الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه وأهل بيته أجمعين أما بعد. പ്രിയ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ഒരു ദിവസം അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാണ്. ഈ അബ്ദുല്ലാഹിബിൻ സലാം എന്നവർ കടന്നു വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൻ നബവിയുടെ ഉള്ളിൽ സഹാബികൾക്ക് ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണയുള്ള ക്ലാസ്സാണത്, എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷമുള്ള ആ മജ്ലിസ്. അബ്ദുല്ലാഹിബിൻ സലാം എന്നവർ കടന്നു വന്നു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുമ്പോൾ ആദ്യം അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഫ്ഷുസലാം, നിങ്ങൾ സലാം പറയുന്നതിനെ വ്യാപകമാക്കുക. സലാം പറയൽ ഇസ്ലാമിന്റെ അവിഭ അഭിവാദ്യം എന്നുള്ളത് അസ്സലാമു അലൈക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ സലാം പറയലിനെ, ഇസ്ലാമിന്റെ അഭിവാദ്യത്തെ നിങ്ങൾ വ്യാപകമാക്കണം എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരത്തിന്റെ തുടക്കം. അബ്ദുല്ലാഹിബിൻ സലാം എന്നവർ പറയാണ്, ഈ ഹദീസ് പറഞ്ഞു തീർന്ന സമയത്ത് ഞാൻ അവിടെ ഒന്നാകെ ഒന്ന് ശ്രദ്ധിച്ചു. അപ്പോ സഹാബികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തൂണ് കറങ്ങി വീണ്ടും കാണുമ്പോൾ സലാം പറയാണ്, പുറത്തിറങ്ങി പിരിയാൻ നേരത്ത് സലാം പറയാണ്, വീണ്ടും പിന്നെയും കണ്ടുമുട്ടുമ്പോൾ പള്ളിയുടെ നാല് മൂലകളിൽ എവിടെയെങ്കിലുമൊക്കെ പരസ്പരം കാണുന്ന സമയത്ത് പോലും സലാം പറയുന്ന ഒരു സ്വഭാവം, ഒരു പ്രവണത, ഒരു നല്ല ശീലം സഹാബികൾ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. അതാണ് അഫ്ഷുസലാം, സലാമിനെ വ്യാപകമാക്കുക എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു വാക്കിനെ സഹാബികൾ ഏറ്റെടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ജീവിത വിജയത്തിന് ഏറ്റവും നിദാനമായ അനിവാര്യമായ ഒരു ഘടകമാണ് സലാം പരസ്പരം പറയുക എന്നുള്ളത്. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിനെ കാണുമ്പോൾ തുടങ്ങേണ്ടത് അസ്സലാമു അലൈക്കും എന്ന വാക്കുകൊണ്ടാണ്, എന്ന മഹത്തായ വചനം കൊണ്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്. അപ്പൊ അഫ്ഷുസലാം, സലാമിനെ വ്യാപകമാക്കുക, അതിന് വലിയ പ്രതിഫലമാണ്. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വഅത്ഇമു വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കലാണ്. വിശക്കുന്നവന് ആ സമയത്ത് നൽകേണ്ടത് പൈസയല്ല. നമ്മൾ വഴിയിലൂടെ യാത്ര ചെയ്തു പോകുമ്പോഴും അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സമയത്തും വിശന്നൊട്ടിയ വയറുമായി ചിലപ്പോൾ ഒരു വെള്ളം പോലും കുടിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള എത്രയോ ഫക്കീറുമാർ, ദരിദ്രരിൽ ദരിദ്രരായ പല ആൾക്കാർ നമ്മുടെ വീട്ടിലേക്ക് വരാറുണ്ട്. അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലുള്ള ചെറിയ പാട്ടയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കുറച്ച് നാണയ പൈസ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് നാണയം വാരുക, കൊടുക്കുക, വിടുക. ഇതാണ് നമ്മൾ സാധാരണ ചെയ്യൽ. അത് ഉച്ചയ്ക്ക് വന്നാലും വൈകുന്നേരങ്ങളിൽ വന്നാലും ഒക്കെ നമ്മൾ ചെയ്യുന്ന പൊതുവായിട്ടുള്ളൊരു ശീലമാണ്. അൽഹംദുലില്ലാ, നല്ലതാണ്. പക്ഷെ അന്നത്തിൻ്റെ സമയത്താണ് അവർ വരുന്നത് എങ്കിൽ ഒരു ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കാൻ, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാനുള്ള ഒരു മനസ്സെങ്കിലും നമ്മൾ കാണിക്കണം. ചിലപ്പോൾ കഴിച്ചിട്ടായിരിക്കും വരിക. ചിലപ്പോൾ ആ ഭക്ഷണം അവർക്ക് കൈമാറുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം അവർക്ക് കൊടുക്കുമ്പോൾ അത് കുടിച്ചു കഴിഞ്ഞിട്ട് അവരുടെ മുഖത്ത് പ്രകടമാകുന്ന ഒരു വലിയൊരു സന്തോഷമുണ്ട്. അത് വലിയൊരു നന്മയാണ്. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, ദാഹിക്കുന്നവർക്ക് ജലപാനം കൊടുക്കുക എന്ന് പറയുന്നത് വലിയ നന്മയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിത വിജയത്തിന്റെ ഉപാധിയായി പറഞ്ഞ രണ്ടാമത്തെ കാര്യം വഅത്ഇമു ത്വആമ, വിശക്കുന്നവന് ഭക്ഷണം നൽകുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ റമളാനിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ നോമ്പെടുത്തിരുന്ന, അള്ളാഹ്ക്കു വേണ്ടി നോമ്പനുഷ്ഠിച്ച എത്രയോ സഹോദരങ്ങൾക്ക് പലരും നോമ്പ് തുറ നടത്തിയിട്ടുണ്ട്. അത് വലിയ പുണ്യമാണ്. അത്രയും മണിക്കൂറുകളിൽ അള്ളാഹ്ക്കു വേണ്ടി വിശപ്പ് സഹിച്ചിരുന്ന ഒരു മുസ്ലിമായ അടിമയെ എൻ്റെ പൈസ കൊണ്ട്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഹലാലായ പൈസ കൊണ്ട് നോമ്പ് തുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ നോമ്പ് തുറപ്പിച്ചതിൻ്റെ കൂലിയും വിശക്കുന്നവന് ഭക്ഷണം നൽകപ്പെട്ട കൂലിയും രണ്ട് കൂലിയാണ് അവിടെ കിട്ടുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വഅത്ഇമു ത്വആമ, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കലാണ്. മൂന്നാമത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് വസിലുൽ അർഹാം, കുടുംബ ബന്ധത്തെ ചേർക്കലാണ്. കണ്ണികൾ മുറിഞ്ഞുപോയ വിട്ടുപോയ ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കൽ വലിയ നന്മയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ റമദാനിന് പെരുന്നാളിന്റെ സുദിനത്തിൻ അന്ന് ആ ദിവസങ്ങളിൽ പരസ്പരം ഈദ് മുബാറക്ക് തഖബ്ബലല്ലാഹു ഒക്കെ പരസ്പരം ആശംസകളും പ്രാർത്ഥനകളും ഒക്കെ കൈമാറുന്നതിന്റെ കൂട്ടത്തിൽ എത്രയോ ബന്ധങ്ങൾ ഒരു പക്ഷേ മുറിഞ്ഞുപോയ ബന്ധങ്ങളൊക്കെ സുദൃഢമായിട്ടുണ്ടാവും. അപ്പോൾ അറ്റുപോയ ബന്ധങ്ങളെ, മുറിഞ്ഞുപോയ ബന്ധങ്ങളെ, പ്രത്യേകിച്ച് രക്തബന്ധങ്ങളെ കൂട്ടിച്ചേർക്കലാണ്. രണ്ട് മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾ പരസ്പരം മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ പിണങ്ങാ പിണങ്ങിയിരിക്കാൻ പാടില്ല. അനുവദനീയമാക്കപ്പെട്ടത് മൂന്ന് ദിവസം അത്രയേ ഉള്ളൂ. അപ്പൊ വസിലുൽ അർഹാമ, കുടുംബ ബന്ധത്തെ ചേർക്കലാണ്. നാലാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ് വസല്ലൂ വന്നാസു നിയാം, ജനങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് വസല്ലൂ ബില്ലൈലി, നീ രാത്രിയിൽ നിസ്കരിക്കണം. വന്നാസു നിയാം, ജനങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നീ എഴുന്നേറ്റ് രണ്ടറക്കാത്ത് നിസ്കരിക്കലാണ്. ഇത് വലിയ നന്മയാണ്. അർദ്ധരാത്രിക്ക് ശേഷം എല്ലാവരും വലിയ ഗാഢമായ ഉറക്കത്തിലാണ്, നിദ്രയിലാണ്. ആ സമയത്ത് അള്ളാഹുവിന് വേണ്ടി എഴുന്നേറ്റ് അള്ളാഹുവിന് വേണ്ടി രണ്ടറക്കാത്ത് തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് പറയുന്ന വലിയ പ്രയത്നമുള്ള ആ കാര്യം ശരിക്ക് പ്രയാസപ്പെട്ടു വേണം ആ സമയത്ത് നമ്മൾ എഴുന്നേൽക്കാൻ. കാരണം ഗാഢമായ നിദ്രയിലേക്ക് എല്ലാവരും വഴുതി വീഴുന്ന ഒരു സമയമാണ് അർദ്ധരാത്രിക്ക് ശേഷം സുബഹിക്ക് മുമ്പുള്ള ആ സമയത്ത്. അവിടെ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി സ്വല്ലൂ ബില്ലൈലി വന്നാസുനിയാം, ജനങ്ങളെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നീ എഴുന്നേൽക്കുക, വുളൂ ചെയ്യുക, രണ്ടറക്കാത്ത് നിസ്കരിക്കുക. നിന്റെ മുസല്ലയിലിരുന്ന്, നിന്റെ നിസ്കാരപ്പായയിലിരുന്ന് നീയും റബ്ബുമായിട്ടുള്ള ഒരു മുനാജാത്ത്, ഒരു സംഭാഷണം, അത് വലിയ നന്മയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് ആ ഹദീസിന്റെ അവസാനം ഇങ്ങനെയാണ്, വഉദ്ഖുലുൽ ജന്നത ബിസലാം, രക്ഷയോടുകൂടി നീ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുക. സലാമത്തോടുകൂടി സുരക്ഷിതമായിട്ട് നീ സ്വർഗത്തിൽ പ്രവേശിക്കുക. ആ ഹദീസിന്റെ അവസാനം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. കാരണം ആദ്യം പറഞ്ഞത് സലാമിനെ പ്രചരിപ്പിക്കുക, വിശക്കുന്നവന് ഭക്ഷണം നൽകുക, വിട്ടുപോയ ബന്ധങ്ങളെ, മുറിഞ്ഞുപോയ ബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുക, എല്ലാവരും ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നീ എഴുന്നേറ്റ് നിസ്കരിക്കുക. എന്നാൽ ഉദ്ഖുലുൽ ജന്നത ബിസലാം, സുരക്ഷിതമായി സ്വർഗത്തിൽ നിങ്ങൾ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ മേൽപ്പറയപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുമ്പോൾ സ്വർഗത്തിലേക്കുള്ള ഒരു പാത, ഒരു വഴി അള്ളാഹു നമ്മുടെ മുമ്പിൽ എളുപ്പമാക്കി തരികയാണ്. രണ്ട് മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ട് കണ്ണ് കാണുമ്പോൾ കണ്ടുമുട്ടുമ്പോൾ സലാം പറഞ്ഞാൽ അവർ തമ്മിൽ പ്രശ്നങ്ങളില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാവുക. അതുപോലെ അതുപോലെ വിശക്കുന്നവന് ഭക്ഷണം നൽകുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു ഒരു സന്തോഷം, ഒരു സുഖം, കൊടുക്കുന്ന നമുക്കും കഴിക്കുന്ന അവനിക്കും കിട്ടുന്ന ഒരു വലിയ സന്തോഷമുണ്ട്. അതുപോലെ വസിലുൽ അർഹാം, കുടുംബ ബന്ധത്തെ ചേർക്കുന്നത് വഴി ബന്ധങ്ങൾ സുദൃഢമാവുകയാണ്. അറ്റുപോകാത്ത നിലയിൽ, മുറിഞ്ഞു പോകാത്ത രീതിയിൽ ബന്ധങ്ങൾ സുദൃഢമാകുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു വലിയ അനുഭവം അത് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് റബ്ബും ഞാനും തമ്മിൽ, അല്ലെങ്കിൽ റബ്ബും നിങ്ങളും തമ്മിൽ മാത്രമുള്ള ആ ഒരു ബന്ധം, അതിൻ്റെ ആ സമയം എന്നാൽ ഉദ്ഖുലുൽ ജന്നത ബിസലാം, സുരക്ഷിതമായി സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുക എന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ നിത്യമാക്കേണ്ടുന്ന, ജീവിത വിജയത്തിന് കാരണമായേക്കാവുന്ന ഈ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിത്യമാക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന നല്ല മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളേക്ക് ഉൾപ്പെടുത്തി തരട്ടെ. കാണുമ്പോൾ പരസ്പരം സലാം പറയുകയും വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുകയും ബന്ധങ്ങളെല്ലാം കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്ന, അതുപോലെ രാത്രി സമയങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി ധാരാളമായിട്ട് ആരാധനകൾ ചെയ്യുന്ന നല്ല അടിമകളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി തരട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.